പൊളിറ്റിക്കൽ ഇസ്ലാം ഇങ്ങനെ പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ മതസ്പർദ്ധയ്ക്ക് മുൻപ് കേരള പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇനി അത് ഉന്നയിക്കാം. യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഒരുപക്ഷെ കേരള പോലീസിനടക്കം ഒരു മറുപടി നൽകുന്നു. ഇന്ത്യയുടെ ജനസംഖ്യാശാസ്ത്രം മാറ്റാൻ ലക്ഷ്യമിടുന്ന ഒരു പ്രധാന ഭീഷണിയാണ് രാഷ്ട്രീയ ഇസ്ലാം എന്ന് ഊന്നിപ്പറഞ്ഞ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. ഇന്ത്യയുടെ ജനസംഖ്യാശാസ്ത്രം അട്ടിമറിച്ച് ഭൂരിപക്ഷമുണ്ടാക്കി രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇസ്ലാമിക് സ്റ്റേറ്റ് ഇന്ത്യയിൽ സ്ഥാപിക്കുക ആയിരുന്നല്ലോ പോപ്പുലർ ഫ്രണ്ട് എന്ന നിരോധിത സംഘടനയുടെ ലക്ഷ്യം. ഇപ്പോൾ ഇതിന്റെ വൻ വെളിപ്പെടുത്തൽ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് നടത്തുന്നു. മാത്രമല്ല, യു പിയിലെ ജനങ്ങളോട് എവിടെ ഹലാൽ വസ്തുക്കൾ കണ്ടാലും റിപ്പോർട്ട് ചെയ്യണമെന്നും അദ്ദേഹം പറഞ്ഞു. ഈ നാട്ടിൽ ഹലാൽ നിരോധിച്ചതാണ്, എന്നിട്ടും അത്തരം ഉൽപ്പന്നങ്ങൾ ഉണ്ടെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്യണമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. ഒരുപക്ഷെ ഇന്ത്യയിൽ ഇതാദ്യമായാണ് പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന വാക്ക് ഒരു ഭരണാധികാരി ഉപയോഗിക്കുന്നത്, അതും ഒരു മുഖ്യമന്ത്രി. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് നൽകുന്ന വാക്കുകൾ ഇങ്ങനെ, അദ്ദേഹത്തിന്റെ തന്നെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇന്ത്യയുടെ ജനസംഖ്യാശാസ്ത്രം മാറ്റാൻ ലക്ഷ്യമിടുന്ന ഒരു പ്രധാന ഭീഷണിയാണ് രാഷ്ട്രീയ ഇസ്ലാം. നമ്മുടെ പൂർവികർ ഈ ഭീഷണിക്കെതിരെ പോരാടിയിരുന്നു, എന്നാൽ ഇപ്പോൾ അത് ചർച്ച ചെയ്യപ്പെടുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ബ്രിട്ടീഷ് ഫ്രഞ്ച് കൊളോണിയലിസം ചരിത്രത്തിൽ പലപ്പോഴും ചർച്ച ചെയ്യപ്പെടാറുണ്ട് എങ്കിലും രാഷ്ട്രീയ ഇസ്ലാം എന്നതിനെ കുറിച്ച് വളരെ കുറച്ചു മാത്രമേ പരാമർശമുള്ളൂ എന്ന് യോഗി ആദിത്യനാഥ് പറഞ്ഞു. പൊളിറ്റിക്കൽ ഇസ്ലാം നമ്മൾ ഗൗരവമായി ചർച്ച ചെയ്യാൻ സമയമായി. രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി ഗോരഖ്പൂരിൽ നടന്ന ഒരു പരിപാടിയിൽ പ്രസംഗിക്കവേ ഛത്രപതി ശിവാജി മഹാരാജ്, ഗുരു ഗോവിന്ദ് സിംഗ്, മഹാറാണ പ്രതാപ്, മഹാറാണ സംഘ എന്നിവർ രാഷ്ട്രീയ ഇസ്ലാം എന്നതിനെതിരെ യുദ്ധങ്ങൾ നടത്തിയിരുന്നുവെന്ന് ആദിത്യനാഥ് പറഞ്ഞു. നമ്മുടെ പൂർവികർ രാഷ്ട്രീയ ഇസ്ലാമിനെതിരെ വലിയ പോരാട്ടങ്ങൾ നടത്തിയിരുന്നു, എന്നിട്ടും ചരിത്രത്തിന്റെ ഈ വശം വലിയ തോതിൽ അവഗണിക്കപ്പെടുന്നു അദ്ദേഹം പറഞ്ഞു. രാഷ്ട്രീയ ഇസ്ലാം ഇപ്പോഴും ഇന്ത്യയെ വിഭജിക്കാൻ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് യോഗി ആദിത്യനാഥ് പറഞ്ഞു. ഉത്തർപ്രദേശിലെ ബൽറാംപൂർ ജില്ലയിലെ ചങ്കൂർ ബാബ കേസിനെ കുറിച്ചും അദ്ദേഹം പരാമർശിച്ചു. സ്വയം പ്രഖ്യാപിത ആൾ ദൈവം ചങ്കൂർ ബാബ എന്നറിയപ്പെടുന്ന ജലാലുദ്ദീൻ ഷാ ജൂലൈയിൽ അറസ്റ്റിലാകുന്നതിന് മുൻപ് നിയമവിരുദ്ധ മതപരിവർത്തന റാക്കറ്റ് നടത്തിയിരുന്നതായി ആരോപിക്കപ്പെടുന്നു. ചങ്കൂർ ബാബ പോലുള്ള ഘടകങ്ങളിലൂടെ രാജ്യത്തെ തകർക്കാൻ രാഷ്ട്രീയ ഇസ്ലാം പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ആദിത്യനാഥ് പറഞ്ഞു. ഇത്തരം ഭീഷണികളിൽ നിന്ന് സ്വയം സംരക്ഷിക്കുന്നതിനായി സമൂഹത്തെ ഒന്നിപ്പിക്കാൻ ആർ എസ് എസ് ശ്രമിക്കുന്നു. അവരുടെ ശ്രമങ്ങൾ പ്രശംസ അർഹിക്കുന്നു അദ്ദേഹം പറഞ്ഞു. മതപരിവർത്തനത്തിന് വിധേയരാകുന്നവർക്ക് ജാതി അനുസരിച്ച് ചങ്കൂർ ബാബ പണം വാഗ്ദാനം ചെയ്തിരുന്നു എന്ന് ആദിത്യനാഥ് പറഞ്ഞു. പണം എവിടെ നിന്നാണ് വരുന്നത്? പണത്തിന്റെ ഉറവിടം പോലും നിങ്ങൾക്കറിയില്ല. അത് മറ്റൊരു രാജ്യത്ത് നിന്നും വരുന്നില്ല, അത് നിങ്ങളിൽ നിന്നാണ് വരുന്നത്. യോഗി ആദിത്യനാഥിന്റെ വാക്കുകൾ. നിങ്ങൾ എന്തെങ്കിലും വാങ്ങുമ്പോൾ അതിന് ഹലാൽ സർട്ടിഫിക്കേഷൻ ഉണ്ടോ എന്ന് പരിശോധിക്കുന്നത് ഉറപ്പാക്കുക. ഉത്തർപ്രദേശിൽ ഞങ്ങൾ അത് നിരോധിച്ചിരിക്കുന്നു. സോപ്പ്, വസ്ത്രങ്ങൾ, തീപ്പെട്ടി എന്നിവയും ഹലാലായി സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ അത്ഭുതപ്പെടും, ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി പറഞ്ഞു. കേന്ദ്രത്തിന്റെയോ സംസ്ഥാന സർക്കാരിന്റെയോ അനുമതിയില്ലാതെ ഹലാൽ സർട്ടിഫിക്കേഷന്റെ പേരിൽ രാജ്യത്ത് ഇരുപത്തി അയ്യായിരം കോടി രൂപ വൻതോതിൽ സ്വരൂപിച്ചതായി ആദിത്യനാഥ് പറയുന്നു. ഈ പണമെല്ലാം തീവ്രവാദം, ലവ് ജിഹാദ്, മതപരിവർത്തനം എന്നിവയ്ക്കായി ദുരുപയോഗം ചെയ്യപ്പെടുന്നു. അതുകൊണ്ടാണ് ഉത്തർപ്രദേശ് ഇതിനെതിരെ ഒരു വലിയ പ്രചാരണം ആരംഭിച്ചത്. ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിന് മുൻപ് പരിശോധിക്കാൻ ആളുകളോട് അഭ്യർത്ഥിച്ചു. ചങ്കൂർ എന്ന ജലാലുദ്ദീൻ ഒരു സാമ്പിൾ ആണെന്ന് അദ്ദേഹം പറഞ്ഞു. ഇത്തരം ജലാലുദ്ദീനുകൾ നിങ്ങളുടെ ചുറ്റും ഒളിച്ചിരിക്കുന്നുണ്ടാകണം, അവരെ നിരീക്ഷിക്കുക. ഹലാൽ സാക്ഷ്യപ്പെടുത്തിയ ഉൽപ്പന്നം എന്നാൽ ഇസ്ലാമിക നിയമം പാലിക്കുന്നതും മുസ്ലിങ്ങൾക്ക് ഉപയോഗിക്കാൻ അനുവദനീയവുമായ ഒരു ഇനമോ സേവനമോ ആണ്. ഇന്ത്യയിൽ ഹലാൽ സർട്ടിഫിക്കേഷൻ മൂന്നാം കക്ഷി സംഘടനകളാണ് നടത്തുന്നത് എന്നും യോഗി ആദിത്യനാഥ് തുറന്നടിച്ചു. News desk Karma News.